കലോത്സവ നഗരിയിൽ ഏറ്റവും കൂടുതൽ വൈബുള്ള ഒരിടം, ഒരു വേദി എന്നത് എനിക്ക് പിന്നിൽ കാണുന്ന ഈ മൂന്നാം നമ്പർ വേദിയാണ്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി കുറേയധികം ഐറ്റങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നു. അതിലെല്ലാം തന്നെ നിറഞ്ഞു കവിഞ്ഞാണ് സദസ്സ് ഉണ്ടായിരുന്നത്. പ്രധാനമായും ഏറ്റവും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ഇരുള നൃത്തമായിരുന്നു. ഇരുള നൃത്തം കാണാനും ആ കാണുന്ന പോലെ തന്നെ വേദിക്ക് പുറത്തും അകത്തുമായി നിറച്ച് ആളുകളുണ്ട്. നമ്മുടെ കൂടെ ചേരുന്നത് തിരുവനന്തപുരത്തെ നെയ്യാറ്റിൻകരയിലുള്ള ഒരു സ്കൂളിൽ നിന്ന് വന്ന കുട്ടികളാണ്. നമുക്ക് വേഗം ഒരു ഇരുള നൃത്തത്തിലേക്ക് പോകാം. അതിനുശേഷം എന്താണ് അതിൻ്റെ പ്രത്യേകത എന്ന് നമുക്ക് അവരോട് ചോദിക്കാം. നിങ്ങൾ റെഡിയല്ലേ? അപ്പം നമുക്ക് കളിച്ചാലോ? Okay, ready.
Valli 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 வளாந்தனிலே வள்ளி வளாந்தனிலே கிள்ளி கிள்ளி வள்ளி கிழங்கெடுப்போ வள்ளி கிழங்கெடுப்போ. കാട് വെട്ടി വള്ളി കല പൊറുക്കി വള്ളി കല പൊറുക്കി പൂങ്കാ വെട്ടി വള്ളി മുള്ള പൊറുക്കി വള്ളി മുള്ള പൊറുക്കി. കലക്കേ മെക്കേ വള്ളിയേ റോട്ടി വള്ളിയേ റോട്ടി തെക്കേ വടക്കേ വള്ളി സാലോട്ടി വള്ളി സാലോട്ടി. செந்தேனையோ வள்ளி கருந்தனையோ வள்ளி கருந்தனையோ கலக்கி போட்ட வள்ளி கூட்டங்களோ வள்ளி கூட்டங்களோ. பச்சிகளோ வள்ளி பறவைங்களோ வள்ளி பறவைங்களோ பலவிதமா வள்ளி கூட்டங்களோ வள்ளி கூட்டங்களோ.
അപ്പോൾ അടിപൊളിയാണ്. നമുക്ക് മാഷിനോട് തന്നെ ചോദിക്കാം. പിള്ളേരെക്കാൾ കൂടുതൽ വൈബ് നമ്മുടെ മാഷ് തന്നെയാണ്. എന്താ മാഷ പേര്?
എൻ്റെ ഒരു സുധീർ ആനക്കെട്ടി.
എത്ര വർഷമായിട്ട് ഇത് കുട്ടികളെ പഠിപ്പിക്കുന്നുണ്ട്?
ഞാൻ കഴിഞ്ഞ കലോത്സവത്തിൽ ഇത് ഇരുളനൃത്തം ഉൾപ്പെടുത്തിയത് മുതൽ പരിശീലകനായിട്ടുണ്ട്. അല്ലാതെ
കഴിഞ്ഞ വർഷമാണല്ലേ ഈ മലപ്പുലയാട്ടം, ഇരുള നൃത്തമൊക്കെ കലോത്സവത്തിലേക്ക് എത്തുന്നത്?
5 ഗോത്ര കലകൾ, അതിൽ തന്നെ ഇരുളനൃത്തം വളരെ സ്വീകരിക്കപ്പെട്ടു.
കലകളാണ് ഉൾപ്പെടുത്തിയത്. പാലക്കാട് ജില്ലയിൽ മാത്രമാണ് ഇരുള നൃത്തം ഉള്ളൂ അല്ലേ?
അല്ല, കേരളത്തിൽ പാലക്കാട് ജില്ലയിൽ പിന്നെ വാളയാറ് ഇരുള ട്രൈബ്സ് ഉണ്ട്. വാളയാറ്
ഇരുള വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ്.
ആളുകൾ കുറച്ച് ആ ഭാഗത്തുണ്ട്.
എന്തിനു വേണ്ടിയിട്ടാണ് പ്രധാനമായിട്ട് ഇത് അവർ ചെയ്യുന്നത്?
അതായത് ഇരുള കമ്മ്യൂണിറ്റി പൊതുവെ ഏക്കർ കണക്കിന് ഭൂമി ഈ സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുന്നേ ഒരു പ്രദേശത്തിൻ്റെ മൊത്തം ജന്മികളായിരുന്നു. അപ്പോൾ അത്രയും ഏക്കർ കണക്കിന് ഭൂമി ഉണ്ടായിരുന്നു. കൃഷിയാണ് പ്രധാനമായിട്ട്. കൃഷി ചെയ്യുക, കന്നുകാലി മേയ്ക്കുക, വേട്ടയാടൽ, വനവിഭവങ്ങൾ ശേഖരിക്കൽ. ഇത് കഴിഞ്ഞാൽ ഇരുള കമ്മ്യൂണിറ്റിയുടെ പ്രധാന ജോലി കലയാണ്.
വിനോദത്തിന് വേണ്ടിയിട്ടാണ്.
വിനോദത്തിനെന്നല്ല, ജീവിതം തന്നെ കലയാണ്. ഒരു താളം ഇല്ലാത്ത ഒരു ജീവിതമില്ല. അത് മരണം വന്നാലും കല്യാണം വന്നാലും കൃഷി വിത്തെറിയുമ്പോഴും കൊയ്ത്ത് നടത്തുമ്പോഴും അങ്ങനെ വയസ്സറിയിക്കലുമായിട്ട് ബന്ധപ്പെട്ട് മരണാനന്തര ചടങ്ങുകൾ, അങ്ങനെ ഏത് സന്ദർഭത്തിലും കളിപ്പാട്ടുകളുണ്ട്. അങ്ങനെ ആക്ഷേപം, ഇപ്പോൾ ഒരാളെ കളിയാക്കണമെങ്കിൽ അങ്ങനെ ഒരുപാട്. അതേ കലയെ ഒരു കണക്കിന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുള കമ്മ്യൂണിറ്റിയിലെ 99% ആൾക്കാരും കലാകാരന്മാരാണ്. പിന്നെ ആ കല അവതരിപ്പിക്കാനുള്ള വേദി ഉണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ ഇതോടുകൂടിയാണ് അട്ടപ്പാടിയിലെ 190 ചില്വാനം ഊരുകളിൽ, ഇന്ന് ഊരെന്ന് പറയാൻ പാടില്ല, ഞങ്ങൾക്കത് ശീലമായിപ്പോയി, ഊരുകളിൽ കഴിയുന്ന, മലമടക്കുകളിൽ കഴിയുന്ന അറിയപ്പെടാത്ത നിരവധി കലാകാരന്മാരെ ഈ ലോകത്തിൻ്റെ, ഈ കേരളത്തിലെ മുക്കിലും മൂലയിലുള്ള സ്കൂളുകളിലേക്ക് ക്ഷണിക്കപ്പെടുകയും ഇന്ന് അവരൊക്കെ പരിശീലകരായിട്ടും അതുപോലെ വിധികർത്താക്കളായിട്ടൊക്കെ പോയി അഭിമാനത്തോടു കൂടെ ഇതാണ് എൻ്റെ കല, ഇതാണ് എൻ്റെ സമൂഹത്തിൻ്റെ സംസ്കാരമെന്ന് തല ഉയർത്തി പറയാൻ കഴിയുന്ന ഒരു സാഹചര്യം ഉണ്ടായി.
തീർച്ചയായിട്ടും ഇനി ഇതേപോലെ കുറേയധികം കുട്ടികളെ വേദിയിലെത്തിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. എന്നാണെങ്കിലും ഇരുള നൃത്തം, മലപ്പുലയാട്ടം, അങ്ങനെ കുറേയധികം ഗോത്രകലകൾ നമ്മുടെ കലോത്സവ വേദികളിലേക്ക് വരികയാണ്. എല്ലാ സദസ്സിലും, അതായത് ഈ മത്സരങ്ങൾ നടക്കുന്ന എല്ലാ വേദിയിലും നിറഞ്ഞു കവിഞ്ഞാണ് ആളുകളുള്ളത്. അതിന് പ്രധാനപ്പെട്ട കാരണം ഇത്തരത്തിലുള്ള ഈ ഗോത്രകലകളൊന്നും നമുക്ക് മറ്റിടങ്ങളിൽ എവിടെയും പോയി കാണാൻ കഴിയാത്തത് ഒന്നാണ്. മുമ്പ് മാഷ് സൂചിപ്പിച്ച പോലെ തന്നെ നാലോളം ഗോത്രകലകളാണ് കഴിഞ്ഞ വർഷം വിദ്യാഭ്യാസ വകുപ്പ് ഇടപെട്ടുകൊണ്ട് ഈ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ഉൾപ്പെടുത്തിയത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ആളുകളെല്ലാം എല്ലാവരും അത് കാണാനായിട്ട് ഇവിടേക്ക് ഒഴുകിയെത്തുന്നത്. 25 വേദികളുണ്ടെങ്കിലും മൂന്നാമത്തെ വേദിയിലുള്ള തിരക്ക് മറ്റെവിടെയും ഇല്ല എന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. വീഡിയോ ജേർണലിസ്റ്റ് ബിജുവിനൊപ്പം reporter Rahul Suresh, in reporter, Thrissur.